ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. യതശ്ചോദേതി സൂര്യഃ തം യത്ര ച ഗച്ഛതി തം ദേവാ സർവേർപ്പിതാഃ തതു നാത്യേതി കശ്ചന ഏതത് വൈ തത്. ഒൻപതാമത്തെ മന്ത്രം. യതശ്ച ഉദേതി സൂര്യഃ തം യത്ര യത്ര ച ഗച്ഛതി തം ദേവാ സർവേർപ്പിതാഃ തതു നാത്യേതി കശ്ചന ഏതത് വൈ തത്. യഥാച യാതൊന്നിൽ നിന്നാണോ ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ബോധം, ആ സത്യം, ആ ആത്മാ, അത് സൂര്യ ഉദേതി, സൂര്യൻ ഉദിക്കുന്നത്. എവിടെ നിന്നാണ് സൂര്യൻ ഉദിക്കുന്നത്? എത്ര ച യാതൊന്നിൽ നിന്ന്, അതിൽ നിന്ന് തന്നെ, അതിൽ നിന്നാണ്. അസ്തംഗച്ഛതി ലയിക്കുന്നത്, സൂര്യൻ ഉദിക്കുന്നത്, സൂര്യൻ അസ്തമിക്കുന്നത്. സർവേ ദേവ എല്ലാ ദേവന്മാരും എല്ലാ ദേവഗണങ്ങളും തം അർപ്പിത അതിൽ അർപ്പിക്കപ്പെട്ടിരിക്കുന്നു, കോർത്തിണക്കപ്പെട്ടിരിക്കുന്നു, സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. തത് അതിനെ കശ്ചന ന അത്യേതി ഒരാളും അതിനെ അതിവർത്തിക്കുന്നില്ല, അതിനപ്പുറത്തേക്ക് കടക്കുന്നില്ല, അതിനപ്പുറത്തൊന്നും ഇല്ല. അതുകൊണ്ടാണ് സാ കാഷ്ട സാ പരാഗതി എന്ന് പറഞ്ഞു. അതാണത് ഏതത് വൈതത്, അത് തന്നെ അത്. ഇത് മറ്റൊരു ഉപനിഷത്തിൽ പറയുമ്പോൾ ഭീഷാസ്മാത് വാദപ്പവതി ഭീഷോദേതി സൂര്യ ഭീഷാസ്മാത് അഗ്നിശ്ച ഇന്ദ്രശ്ച മൃത്യു ധാവത പഞ്ചമ ഇതി. ഭീഷാസ്മാത് ഭയപ്പെട്ടുകൊണ്ട് സൂര്യൻ ഉദിക്കുന്നു. സൂര്യന് വേറെ ചോയ്സ് ഒന്നുമില്ല, പേടിച്ചിട്ട് ഉദിക്കുക. സൂര്യൻ പ്രകാശിക്കുന്നത് ഭയപ്പാട് കൊണ്ടാണ്. ഭീഷോദേതി സൂര്യ ഭീഷാസ്മാത് അഗ്നിശ്ച, അഗ്നി ജ്വലിക്കുന്നതും അത് തന്നെ. വായു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അതിന്റെ സഞ്ചാരം നടത്തുന്നത് പേടിച്ചിട്ട്. മൃത്യു പഞ്ചമധാവത, അഞ്ചാമനായ മൃത്യു ഓടിക്കൊണ്ട് അവന്റെ പണിയെടുക്കുന്നതും ഇതിനെ പേടിച്ചിട്ടാണ്. അത് രസമായിട്ടുള്ള ഒരു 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 മന്ത്രാണ്. ഭീഷോദേതി സൂര്യ ഭീഷാസ്മാത് അഗ്നിശ്ച ഇന്ദ്രശ്ച മൃത്യു ധാവത പഞ്ചമ. അഞ്ചാമനായ മൃത്യു ഓടുകയാണ്. ഇപ്പൊ കോവിഡ് കാലത്ത് ഇവനെ ഓടുകയാണ്, നെട്ടോട്ടം ഓടുകയാണ്. എന്തൊരോട്ടാന്നറിയോ? ഡെലിവറി അവിടെ നിന്ന് അവിടെ ഒരാളെ ഈ വാർഡിലങ്ങോട്ട് പോയി ഒരാളെ എടുത്തു, അപ്പുറത്തേക്ക് എത്തിയപ്പോഴേക്കും അവിടുന്ന് വീണ്ടും വിളി അങ്ങോട്ട് പോവാ. ഇങ്ങനെ ഓടറാ ഓട്ടാണ്, ഓടിക്കൊണ്ട് പണിയെടുക്കുകയാണ് മൃത്യു. ആരെ? ഇതിനെ ഭയന്നിട്ട്. അതിനെന്ന ഒരുത്തനും എന്താണ് കശ്ചന ന അത്യേതി, അതിനെ ആരും അതിവർത്തിക്കുന്നില്ല. യദേവേഹ തദമുത്ര യദമുത്ര തദന്വിഹ മൃത്യു സമൃത്യുമാപ്നോതി യ ഇഹ നാനേവ പശ്യതി. യദേവേഹ തദമുത്ര യദമുത്ര തദന്വിഹ മൃത്യു സമൃത്യുമാപ്നോതി യ ഇഹ നാനേവ പശ്യതി. ഇഹ ഇവിടെ, ഇവിടെ എന്ന് പറയുമ്പോ ഈ ലോകത്ത്, യത് യാതൊന്ന്, ഈ ലോകത്ത് യാതൊന്നുണ്ടോ, ഇവിടെ എന്തൊക്കെ ഉണ്ടോ, തത് ഏവ അമുത്ര. നിങ്ങൾ ഈ പരലോകം സ്വർഗം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയാ, അതിനുവേണ്ടി അധികം വെറുതെ സമയം കളയണ്ട. അതുകൊണ്ട് ഇവിടെ എന്താണോ ഉള്ളത്, യത് ഇഹ തത് ഏവ അമുത്ര, അതേ ഉള്ളൂ അവിടെയും. അവിടെ എന്ന് പറഞ്ഞാൽ പരലോകം എന്ന് പറയാം, വേറെ എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തെ കുറിച്ച്. ഇപ്പൊ അന്യഗ്രഹങ്ങളെ കുറിച്ചൊക്കെ ഉള്ള ചിന്ത ഉണ്ടല്ലോ നമുക്ക്. ഇപ്പൊ ഭൂമി പോലെ, ഭൂമിയില് ആവാസ വ്യവസ്ഥ ഉള്ളത് പോലെ ഒരുപാട് ജീവജാലങ്ങളും മനുഷ്യരും ഒക്കെ ഒരു മനുഷ്യന്റെ ഒരു സംസ്കാരത്തിലൊക്കെ നമ്മളിങ്ങനെ ജീവിക്കുന്നുണ്ട് പല രാജ്യങ്ങളിലായി. ഇത് മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഭൂമി എന്ന ഗ്രഹത്തിനകത്താണ് നമ്മളൊക്കെ മൊത്തത്തിലുള്ള നമ്മുടെ ആളുകളുടെ വീട് എന്ന് പറയുന്നത് ഭൂമിയാണ്. ഭൂമിയെ പോലെ അന്യദേശത്ത് എത്രയോ, ഇപ്പൊ അതൊക്കെ ഒരു ചർച്ചയാണല്ലോ. ഈ സൗരയൂഥം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ പൂർണ്ണമായിട്ട്, ഇതിന്റെ മൊത്തത്തിൽ നമ്മൾ ഈ അണ്ഡകടാഹത്തെ മുഴുവനായിട്ട് മനുഷ്യന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
നമ്മൾ ചൊവ്വയിൽ ഇങ്ങനെ ഓരോ സാധ്യതകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ വെള്ളമുണ്ടോ, ശ്വസിക്കാൻ പറ്റുമോ, ജീവിക്കാൻ പറ്റുമോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് അങ്ങോട്ട്. ഇതേപോലെ നമുക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റാത്ത അത്രയും വിദൂരത ഒരു സൂര്യനും ഇതേപോലെ ഒരു വലിയൊരു ജനത, മനുഷ്യരെന്ന് പറയാം, വേണമെങ്കിൽ മനുഷ്യരെ പോലെ ആയിരിക്കാം ഏകദേശമൊക്കെ, അല്ലെങ്കിൽ അതിലും അവരുടെ ശരീരത്തിന്റെ ആകാരത്തിലുള്ള വ്യത്യാസം ഉണ്ടാവും, സംസ്കാരത്തിൽ നമ്മളെക്കാൾ ചിലപ്പോൾ ഉയർന്ന സമ്പന്നരായിരിക്കാം. ഒരു ലോകം, അങ്ങനെ ഒരു ലോകത്തിന്റെ സാധ്യത ഉണ്ടെങ്കിൽ പറയുക, അതിനെയാണ് ഇവിടെ പറയുന്നത് അമുത്ര. യദമുത്ര, അവിടെ ഇവിടെ എന്തുണ്ടോ അതേ അവിടെ ഉള്ളൂ. യദമുത്ര, അവിടെ എന്താണോ ഉള്ളത് പരലോകത്ത്, തത് അന്വഹ, അത് തന്നെയാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഇവിടെ കിട്ടാത്തത് അവിടെ കിട്ടും എന്ന് കരുതണം. ആരാണ് ഇവിടെ യഹ ഇഹ, യാതൊരുവൻ ഇവിടെ നാനാ ഇവ പശ്യതി, പലതുണ്ട് എന്ന് കാണുന്നത്, സഹ അവൻ, മൃത്യോഹോ മൃത്യു, മരണത്തിൽ നിന്ന് വീണ്ടും മരണത്തിന്റെ ലോകത്തിലേക്ക് ആപ്നോതി, പ്രാപിക്കും. അപ്പൊ പലതില്ല എന്നാരറിയുന്നു അവനാണ് മൃത്യുപാശത്തിൽ നിന്ന് മോചിതനാകുന്നത്. അല്ലാത്തവനെ സംബന്ധിച്ച് ഇവൻ ഈ പുനരഭിജനനം പുനരഭി മരണം എന്ന് പറയുന്ന ഈ ചക്രത്തിൽ കറങ്ങി നടക്കുക. മനസൈവേദമാപ്തവ്യം നേഹ നാനാസ്തി കിഞ്ചന മൃത്യോ സമൃത്യും ഗച്ഛതി യ ഇഹ നാനേവ പശ്യതി. ഒരേ ആശയം തന്നെ വീണ്ടും വീണ്ടും നമ്മളെ ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ്. മനസൈവേദമാപ്തവ്യം നേഹ നാനാസ്തി കിഞ്ചന മൃത്യോ സമൃത്യും ഗച്ഛതി ഇഹ നാനേവ പശ്യതി. മനസാ ഏവ ഇദം ആപ്തവ്യം, നമ്മുടെ അന്തഃകരണ വൃത്തി കൊണ്ട്, മനസ്സ് കൊണ്ട് തന്നെ ഇദം ആപ്തവ്യം, ഇതിനെ നമ്മൾ ബോധിക്കണം, ഇത് മനസ്സിലാക്കണം. എന്നിട്ടോ ഇഹ ഇവിടെ ഈ ലോകത്ത് കിഞ്ചന നാനാ ന അസ്തി, മറ്റു അല്പം പോലും പലത് എന്ന് പറയുന്നത് ഇല്ല.
ഇവിടെ പലതില്ല എന്നത് നമുക്ക് ബോധ്യമാകണം. പിന്നെ പലതുണ്ട് എന്നുള്ളതോ അതെന്താണ്? അവിടെയാണ് നമ്മൾ മായ എന്നുള്ള മായാവാദമൊക്കെ വരുന്നത് അവിടെയാണ്. അതിനുപയോഗിക്കുന്ന വേദാന്തി ഉപയോഗിക്കുന്നതാണ് ബ്രഹ്മസത്യം ജഗന്മിഥ്യ. ബ്രഹ്മമാണ് സത്യം, ജഗത്ത് എന്ന് പറയുന്നത് മിഥ്യയാണ്. അപ്പൊ ഇതിൽ ജഗത്ത് നാനാത്വത്തിന്റെ പ്രതിനിധിയാണ്. ജഗത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് ജഗത്ത് പ്രതീതമാകുന്നത് തന്നെ പലതാണ്. ജഗത്ത് എന്നുള്ള ശബ്ദത്തിന് ജായതേ ഗച്ഛതി തിഷ്ഠതി മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകും, ഇതാണ് ജഗത്ത്. ഏതൊക്കെ നാമരൂപാധികൾ. ബ്രഹ്മം എന്ന് പറഞ്ഞാലോ ഈ നാമരൂപാധികൾക്ക് കാരണമായിട്ട്. അപ്പൊ ഈ ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്നുള്ള സ്റ്റേറ്റ്മെന്റ്, ജ്വല്ലറിയിൽ കയറിയാൽ ഒരുപാട് ആഭരണങ്ങൾ പലതും, വളയും മാലയും കമ്മലും മോതിരും പലയാവർത്തി പറഞ്ഞ ഉദാഹരണം, പക്ഷെ വിട്ടുപോകരുത്. അവിടെ ബ്രഹ്മത്തിന്റെ സ്ഥാനത്ത് സ്വർണമാണ്, ജഗത്തിന്റെ സ്ഥാനത്തോ വള മാല കമ്മല് മോതിരം എന്ന് പറയുന്ന നാമരൂപാധികൾ. അപ്പൊ ബ്രഹ്മസത്യം എന്നുള്ളത് സ്വർണസത്യം, പിന്നെയോ ആഭരണം മിഥ്യ, അത്രയേ ഉള്ളൂ. അല്ലാതെ സ്വർണമെന്നും ആഭരണം എന്നും പറഞ്ഞ രണ്ട് അസ്തിത്വമില്ല. രണ്ട് അസ്തിത്വം ഉണ്ടായിട്ട് അതിലൊന്നിനെ തോൽപ്പിക്കുന്ന രണ്ടുപേര് മല്ലയുദ്ധം നടത്തി ഒരുത്തൻ ജയിച്ചു ഒരുത്തൻ തോറ്റു എന്ന് പറയുന്ന ഏർപ്പാടല്ല ഇവിടെ. അല്ലാതെ ഇതിൽ നിന്ന് ഈ ജഗത്തിൽ നിന്ന് വേറിട്ടൊരു ബ്രഹ്മവും ഇല്ല. അപ്പൊ നമ്മൾ ഈ ജഗത്തിനെ മൈനസ് ചെയ്തുകൊണ്ട് ബ്രഹ്മമാണുള്ളതെന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും ധരിച്ചു വെച്ചിരിക്കുന്ന ബ്രഹ്മം എന്ന് പറഞ്ഞ് ഇതൊന്നും അല്ലാത്ത വേറെന്തോ ഒരു ഏടാകൂടം ഉണ്ട് എന്നാണ്. അങ്ങനെ ഒരു ഏടാകൂടമില്ല. അപ്പോ അത് ആരാണോ മനസാ ഏവ ഇതം ആപ്തവ്യം ഇഹ കിഞ്ചന നാനാ ന അസ്തി, ആ പലതും ഇല്ല എന്ന് ഇവിടെ ആരാണ് അറിയുന്നത്? അറിയേണ്ടതാണ്. യഹ യാതൊരുവൻ, ഇഹ നാനാ ഇവ പശ്യതി പലതുണ്ട് എന്ന് ആരാണ് കാണുന്നത്? സഹ അവൻ, മൃത്യു മൃത്യു ഗച്ഛതി, അവൻ മരണത്തിൽ നിന്ന് മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അത് ഗീതയിൽ ഇത് പറയുന്നത് എങ്ങനെയാ? ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദ് അപരിഹാര്യാർത്ഥേ നത്വം ശോചിതും അർഹസി. ജാതസ്യ ഹി ജനിച്ചവന്, മൃത്യു സുനിശ്ചയം ജാതസ്യ ഹി ധ്രുവോ മൃത്യു. ധ്രുവം ജന്മ മൃതസ്യ ച. ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും. ഇത് ഉറപ്പിച്ച കാര്യമാണ്. അപ്പൊ അതിന് അർത്ഥം പുനർജന്മം ഉണ്ട് എന്നാണ്. ആരാണ് ജനിക്കുന്നത്, ആരാണ് മരിക്കുന്നത്? സത്യം അറിയാത്തവൻ ജനിക്കുന്നു. കുമിള പതയാവുന്നു, നുരയാവുന്നു, തിരമാലയാവുന്നു, ഇങ്ങനെ കടന്ന് കട്ടം കളിക്കുന്നു, വട്ടം കളിക്കുന്നു. കുമിള ജലമാണെന്നറിഞ്ഞാലോ പിന്നെ അതൊരിക്കലും തിരയും നുരയും പതയും ഇതൊന്നും ആവുന്നില്ല. പക്ഷെ ഈ പ്രക്രിയ നടക്കുന്നില്ലേ? ഉണ്ട്. ഒക്കെ നടക്കുമ്പോഴും താൻ ഇങ്ങനെ പരിമിതമായ ഒന്നല്ല. ഇത് വളരെ ലളിതമായി കുറച്ചൊന്ന് ഏകാഗ്രമായ മനസ്സുകൊണ്ട് അത് ബുദ്ധി കൊണ്ട് ഉറപ്പിക്കാവുന്നതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇപ്പോഴും നമുക്കത് വലിയ കീറാമുട്ടിയായിട്ടിരിക്കുന്നതാണ് പുനർജന്മവും മരണവും മരണാനന്തര ജീവിതവുമൊക്കെ. തുടർന്ന് അങ്കുഷ്ടമാത്ര പുരുഷ മധ്യേ ആത്മനി തിഷ്ഠതി ഈശാനം ഭൂതഭവ്യസ്യ ന തതോർവിജുഗുപ്സതേ. അങ്കുഷ്ടമാത്ര പുരുഷ മധ്യേ ആത്മനി തിഷ്ഠതി ഈശാനം ഭൂതഭവ്യസ്യ ന തതോ വിജുഗുപ്സതേ ഏതത് വൈ തത്. അങ്കുഷ്ടമാത്ര പുരുഷ, ഈ പുരുഷൻ എന്നുള്ളത് നമ്മൾ ഈ ഉപനിഷത്തിൽ കാണുന്ന പുരുഷൻ എന്ന് പറയുമ്പം അതൊരു ലിംഗവാചിയായിട്ട്, ഇപ്പോ സ്ത്രീ എന്നുള്ളതിന്റെ ഒരു ഓപ്പോസിറ്റ് സെക്സ് ആയിട്ടുള്ളതല്ല പുരുഷൻ. ഇവിടെ പുരുഷന്റെ ശരിയായ അർത്ഥം പുരത്തിൽ ശയിക്കുന്നവൻ എന്നതാണ് ഒന്ന്. രണ്ടാമത്തേത് പൂർണ്ണത്വാത് ഇതി പുരുഷാണ്, പൂർണ്ണനായിരിക്കുന്നവൻ ഏതോ അത്, അതിന് സ്ത്രീയുമായിട്ട് അതിന് അങ്ങനെ വരുന്ന അതുമായിട്ട് അതിന് ബന്ധവുമില്ല. ഈ ഇതിന്റെ ഉപയോഗങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ അപ്പോ ചിലരൊക്കെ ഇതിനെ എടുത്തുകൊണ്ട് എപ്പോഴും ഈ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഉപനിഷത്തും വേദത്തിലും ഒക്കെ ഈ പുരുഷന്മാരെയാണ് ഇങ്ങനെ പ്രകീർത്തിച്ചിട്ടുള്ളത്, സ്ത്രീയെ പരിഗണിച്ചിട്ടേ ഇല്ല. തൊട്ട് മുമ്പ് ഉള്ള മന്ത്രത്തിൽ ശക്തിയെ പറയുന്ന സമയത്ത് സ്ത്രീലിംഗത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത്, യാ എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ അങ്ങനെയുള്ള ഒരു ഡിസ്ക്രിമിനേഷനെ കുറിച്ച് ഇത് വലിയൊരു ഫിലോസഫി പറയുന്നതാണ്. പക്ഷെ നമ്മൾ ഈ ഇതിൽ നിന്ന് കണ്ടെത്തുക ഇങ്ങനെയുള്ള ഓരോന്നൊക്കെയാണ്. അതിന് പാവം ഇത് ഈ ദർശനം നമ്മുടെ മുന്നിൽ വെച്ചിട്ടുള്ളവർ നിരപരാധികളാണ്. നമ്മളിങ്ങനെ അതിൽ നിന്ന് ഓരോന്നൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നതിന് ഇതെന്ത് പാപം ചെയ്തു, ഇതൊക്കെ നമ്മൾ പോയി പോയി പെടുന്ന ട്രാപ്പുകളാണ്.
അതാ ശബ്ദത്തിന്റെ അർത്ഥം ശരിക്കും, കാരണം നമ്മൾ ഇതൊക്കെ കേട്ടിട്ടുണ്ട് പല ചർച്ചകളിലൊക്കെ വരുമ്പോ ആളുകൾ ഇങ്ങനെ അടിച്ചു വിടാറുണ്ട്. ഈ സൗകര്യം ഇതൊക്കെ വെച്ചുകൊണ്ടാണ് ഈ എന്താ പറയാ, നമ്മുടെ ഒരു സമൂഹത്തെ രൂപപ്പെടുത്തി എടുക്കുമ്പം പുരുഷാധിപത്യത്തിലാണോ ഒരു സമൂഹത്തെ ചിട്ടപ്പെടുത്തിയെടുത്തത് എന്ന് ചോദിച്ചാൽ അതെ, അതിൽ തർക്കമൊന്നുമില്ല. പൗരോഹിത്യം എല്ലാ നിലയിലും മതങ്ങളിലൂടെ ആ നിയമാവലി നടപ്പാക്കുന്ന സമയത്ത് സ്ത്രീകളെ എപ്പോഴും സൈഡ് ലൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു തർക്കമില്ലാത്ത കാര്യം. ലോകത്തിൽ മുഴുവൻ അതിനവര് ഇതിനെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടാവാം എല്ലായിടത്തും. അവരുടെ വോട്ടവകാശം തന്നെ ഈ അടുത്ത കാലം എന്താ പറയുക, നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ പല രാജ്യത്തും സ്ത്രീകൾക്ക് വോട്ടവകാശമില്ലാത്ത സ്ഥലങ്ങൾ ഒരു കാലത്ത് അങ്ങനെയുണ്ട്. ഇവിടെ പറയുന്നു അങ്കുഷ്ടമാത്ര പുരുഷ. അങ്കുഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ തള്ളവിരൽ. ആ തള്ളവിരലിന്റെ ഇതൊരു മെഷർമെന്റ് കൃത്യമായിട്ട് പറയുന്നതായിട്ടല്ല, ഒരു നമുക്കൊരു മനസ്സിലാവാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണല്ലോ. ഇപ്പോ നമ്മൾ സയൻസിലൊക്കെ ഉപയോഗിക്കുന്നു. ഇപ്പൊ ഭൂമി അതിന്റെ അച്ചുതണ്ടിൽ ഇങ്ങനെ കറങ്ങുന്നു ഇത്ര കിലോമീറ്റർ വേഗതയിൽ. ഈ ഭൂമിക്ക് അങ്ങനെ ഒരു ആക്സിലൊന്നും ഇല്ലല്ലോ, അച്ചുതണ്ടുണ്ടോ ഭൂമിക്ക് അങ്ങനെ? നമ്മൾ ഈ ഗ്ലോബൊക്കെ ഇങ്ങനെ ഗ്ലോബൽ സ്കൂളിലൊക്കെ കണ്ട് ഇത് പഠിപ്പിക്കുമ്പോൾ ഇതിങ്ങനെ കറക്കിയിട്ട് ഇങ്ങനെ കാണിക്കുക. അപ്പൊ നമ്മുടെ രാജ്യം, അതിൽ നമ്മൾ എവിടെയാണ് ഇന്ന് നിന്ന രാജ്യങ്ങളൊക്കെ എവിടെയാണ്. നമുക്കൊരു തരം അത്ഭുതമായി ഈ സാധനം ഭൂമി ഇങ്ങനെ ഉരുണ്ടിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുറെ കാലത്തെ ധാരണ ഇങ്ങനെ തന്നെയാണ് ഭൂമി എന്നാണ്. എവിടെയോ ഇങ്ങനെ ഒരു സംഭവത്തിൽ നിൽക്കുകയാണ്. ഇതിന്റെ അച്ചുതണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അച്ചുതണ്ട് ഉണ്ട് എന്നതാണ് നമ്മൾ ഉറപ്പായിട്ടും വിശ്വസിച്ചിട്ടുള്ളത്. അന്ന് മാഷ് പറഞ്ഞൊന്നും തന്നിട്ടില്ല, ഇങ്ങനെ ഒരു അച്ചുതണ്ട് ഇല്ല, അച്ചുതണ്ടൊന്നും ഇല്ല, പക്ഷെ അച്ചുതണ്ടിലാണ് ഈ സംഭവം ഓടുന്നത് എന്നാണ് അന്ന് മനസ്സിലാക്കി വെച്ചത്. അപ്പോ ഇതുപോലെ ഇവിടെ അങ്കുഷ്ടമാത്രം പെരുവിരലിന്റെ വലുപ്പത്തിലുള്ള എന്താ പുരുഷ, ഇവൻ ഇവിടെ പുരുഷൻ എന്ന് പറഞ്ഞ ആത്മാവ്, മധ്യേ ആത്മനി തിഷ്ഠതി, നമ്മുടെ എന്താ ഹൃദയത്തിൽ, ഹൃദയം എന്ന് പറഞ്ഞ ഈ ഹാർട്ട് എന്നുള്ള നിലയിലല്ല, നമ്മുടെ കേന്ദ്രത്തിൽ അവൻ സ്ഥിതി ചെയ്യുന്നു. തിഷ്ഠതി, അവിടെയാണ് മൂപ്പര് നിൽക്കുന്നത്. ഭൂതഭവ്യസ്യ, സകല ഭൂതഭാവി വർത്തമാനം ഇത്യാദികളുടെ ഒക്കെ എന്താണ് ഈശാനം, ഇവനാണ് അതിനെ നിയന്ത്രിക്കുന്നത്, അതീശനാണ് എന്നറിയാം. തതോന്ന വിജുഗുപ്സതേ, അങ്ങനെ അറിഞ്ഞു എങ്കിൽ പിന്നെ എന്താണ്, ഒന്നിനെയും വെറുക്കേണ്ടതില്ല. ഏതത് വൈതത്, ഇത് തന്നെയാണത്.